അപ്പം ഇന്ന് ഞായറാഴ്ചയാണ്. അപ്പം ഇന്നത്തെ നമ്മുടെ പരിപാടി, കുറേ ദിവസമായി ചക്ക ഇടണം ചക്ക ഇടണം എന്ന് വിചാരിക്കണം. അപ്പം ഇന്ന് വൈകിട്ടത്തെ ചായയുടെ പരിപാടിക്ക് എല്ലാവരും കൂടി തീരുമാനിച്ചൊന്ന് ചക്കയാക്കാമെന്ന്. അപ്പോൾ ചക്ക കറി വയ്ക്കാമെന്ന് വിചാരിച്ചിട്ട് ചക്ക ഇട്ടുണ്ട്. ഇനി അതൊക്കെ ഒന്ന് വൃത്തിയാക്കി എടുക്കണം.
എല്ലാവരും എടുക്കും ഇങ്ങനെ.
അപ്പോൾ എല്ലാവരും കൂടിയിട്ട് ചക്കയൊക്കെ പൊളിച്ച് നന്നാക്കുകയാണ്. പക്ഷെ ചക്കയുടെ വലിപ്പം കണ്ടപ്പോൾ നല്ല ചക്കയായിരിക്കും എന്ന് വിചാരിച്ചു കേട്ടോ. മൂപ്പ് ഇത്തിരി കുറവായിരുന്നു. ഇപ്രാവശ്യത്തെ ചക്കയൊക്കെ അങ്ങനെ കുറേ കരിഞ്ഞിട്ട് തന്നെ വീണ് പോയി. ഇത് ചക്ക വലിപ്പമുണ്ടെങ്കിലും മൂപ്പും കുറവായി. എന്തായാലും വേണ്ടില്ല ഇട്ടതല്ലേ എന്ന് കരുതിയിട്ട് പിന്നെ എല്ലാവരും കൂടി അങ്ങോട്ട് വൃത്തിയാക്കായിരുന്നു. ഇന്ന് ഞായറാഴ്ചയല്ലേ. പിന്നെ ചക്ക നന്നാക്കൽ ഇത്തിരി റിസ്ക്കായ കാരണം എല്ലാവരും കൂടും. ആണുങ്ങൾ പെണ്ണുങ്ങളെന്നൊന്നുമില്ല, അവരൊക്കെ നല്ലോണം എല്ലാവരും കൂടി ഹെൽപ്പ് ചെയ്ത് വെട്ടാനും ചുള പറിക്കാനും ഒക്കെ. പിന്നെ എല്ലാറ്റിനും നമ്മുടെ കൂടെ ജാനിക്കുട്ടി ഉണ്ട്. ഇന്ന് കുറച്ചാൾ കുറവാണ്, എല്ലാവരും ഒന്നും എത്തിയിട്ടില്ല. അപ്പോൾ പുറത്തന്നെ ഞങ്ങൾ ഇഷ്ടികയൊക്കെ വെച്ച് ചെറിയൊരു അടുപ്പൊക്കെ ഉണ്ടാക്കി അവിടെ വെച്ചിട്ടുണ്ടാക്കാൻ വിചാരിച്ച്. പ്രഭുവേട്ടനാണ് അടുപ്പൊക്കെ കത്തിച്ച് തന്നത്. പിന്നെ ചാന്തു തേങ്ങയൊക്കെ ചിരകുന്നുണ്ട്.
ഇട്ടോളൂ ഇട്ടോളൂ ഇട്ടോളൂ.
ഇനി ഇതിലേക്ക് തേങ്ങയൊക്കെ ഒന്ന് ചതച്ച് ചേർക്കണം. ചക്കയൊക്കെ നല്ലോണം വെന്തു.
ഈ ചെമ്പ് പിടിച്ചിരിക്കുന്ന ഒരാൾ ഇടുന്നു.
പക്ഷെ മൂപ്പ് കുറവായ കാരണം വിചാരിച്ചത്ര ടേസ്റ്റൊന്നും ഉണ്ടായില്ല.
തേങ്ങ അരച്ചതും മുളക് അരച്ചതും വേപ്പില അരച്ചതും ഇട്ട് കൂട്ടി കുഴച്ചുകൊണ്ടിരിക്കുന്നു. ഇതിങ്ങനെ കുഴക്കുന്നു.
പറടാ.
ചക്കപ്പുഴുക്കിൽ ഇതിങ്ങനെ സംഭവം.
നീ എവിടെ എത്തി?
അപ്പോൾ ഞങ്ങളുടെ ഇന്നത്തെ ഞായറാഴ്ചത്തെ ചക്കപ്പുഴുക്ക് ഇവിടെ റെഡിയായിക്കൊണ്ടിരിക്കുന്നു.
എവിടെ? വേണ്ട വേണ്ട, നീ ഓഡിറ്റോറിയത്തിൽ വേണ്ടി മതി, ഞാൻ വാങ്ങിച്ചിട്ട് വരും.
ഇരിക്കുന്നു.
ആ പൊളിക്കാം.
കുറച്ചുകൂടി വേപ്പില ഇടുന്നു, കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുന്നു.
അങ്ങനെ ആ മതി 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 മതി. ആ, മതി, ഇളക്ക് മതി മതി മതി, ഇളക്ക് ഇളക്ക്.
വേപ്പിലിട്ടു, വെളിച്ചെണ്ണ ഒഴിച്ചു.
അപ്പോൾ ചക്കപ്പുഴുക്കൊക്കെ റെഡിയായി. ഞങ്ങൾ ചായയൊക്കെ തിളപ്പിച്ച് അപ്പോൾ എല്ലാം കൂടി ഉമ്മറത്തേക്ക് കൊണ്ടുവന്ന് അവിടെ ഇരിക്കാമെന്ന് വിചാരിച്ച് എല്ലാവരും കൂടി അവിടെ ഇരുന്ന് ഇലയൊക്കെ വെട്ടി ഓരോരുത്തർക്ക് വിളമ്പി കൊടുത്ത് എല്ലാവരും കൂടി കഴിച്ച്.
പിള്ളേർക്കൊന്നും വലിയ ഇഷ്ടമൊന്നുമില്ല ചക്ക. പക്ഷെ നമ്മൾ വലിയവരൊക്കെ എല്ലാവരും കഴിക്കണ കാരണം നിർബന്ധിച്ചാൽ പിന്നെ എല്ലാവരും കൂടിയിട്ടാവുമ്പോൾ അവരും അങ്ങോട്ട് കൂട്ടത്തിൽ കഴിക്കുന്നു മാത്രം. പക്ഷെ ഞങ്ങൾക്ക് ഇവിടെ എല്ലാവർക്കും ഇഷ്ടം കേട്ടോ. ചക്ക, കൊള്ളി, ചേമ്പ് ഇങ്ങനെയുള്ളതൊക്കെ എല്ലാവർക്കും നല്ല ഇഷ്ടമാണ്. ചക്ക കിട്ടണ കാലമായാൽ പിന്നെ എന്നും ഇതൊക്കെ ഞങ്ങളെ സ്ഥിരം പരിപാടി തന്നെ. പക്ഷെ അത്രയുണ്ട് ടേസ്റ്റ് പോരാ. എല്ലാവരും കൂടിയുള്ളപ്പോൾ ഞങ്ങൾ ഉമ്മറത്ത് തന്നെ കേട്ടോ ഇരിക്കുക. എന്നാലാണ് എല്ലാവർക്കും ഒരുമിച്ചിരുന്ന് കഴിക്കാൻ പറ്റുള്ളൂ.
അടിപൊളി ടേസ്റ്റാണ്. ഭയങ്കര.
ഇതുപോലുള്ളൊരു ചക്കപ്പുഴുക്ക്.
നേരെ ആരും വെച്ച് കൊടുക്കും.
അപ്പം ഞങ്ങൾ ഈ ആഴ്ച തന്നെ തീരുമാനിക്കും ഇനി അടുത്ത ആഴ്ച എവിടെയെന്ന് നോക്കിയിട്ട്. എല്ലാവരും ഉള്ളപ്പോഴേ തന്നെ പറയും അടുത്ത ആഴ്ച തന്നെ വീട്ടിലെന്ന്. പക്ഷേ ഇനിയിപ്പോൾ അടുത്ത ആഴ്ച ഞങ്ങൾക്ക് എല്ലാവർക്കും ഒരു ഫങ്ഷൻ ഉള്ള കാരണം അടുത്ത ആഴ്ചത്തെ പരിപാടി ക്യാൻസലാണ്. അപ്പോൾ ഇത്രയൊക്കെ തന്നെ ഞങ്ങളുടെ ചെറിയൊരു വീഡിയോ ഉള്ളൂ. എല്ലാവരും കാണണം മുഴുവനായിട്ട്. അപ്പോൾ ഇതുപോലെ ഇനി ഓരോ വീഡിയോ ആയിട്ട് ഞങ്ങൾ ഇനി വേറെയും വരുന്നതാണ്. അപ്പോൾ എല്ലാവരും മുഴുവനായിട്ട് കാണണം.